തന്മാത്ര എന്നുള്ള സിനിമ ഒരുപാട് ഒരുപാട് പേർക്ക് വെളിച്ചം കൊടുത്ത സിനിമയാണ്. ഒരുപാട് പേര് പേടിച്ചു പോയ സിനിമയാണ്. ഇങ്ങനൊരു അസുഖമുണ്ടെന്ന് മനസ്സിലാക്കിയ സിനിമയാണ്. അൽഷൈമേഴ്സ് അല്ലെങ്കിൽ മേധാക്ഷയം എന്ന് പറയുന്നത് അതൊരു രോഗമായിട്ടല്ല, ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു രോഗിയെ പോയി കണ്ടു പഠിക്കാൻ പറ്റില്ല. അപ്പോൾ
മലയാള സിനിമയുടെ നടന വിസ്മയമായ മോഹൻലാലിനെ നായകനാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രമാണ് തന്മാത്ര. കാലങ്ങളായുള്ള തന്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹം ചലച്ചിത്ര പ്രേമികൾക്ക് സമ്മാനിച്ചത് ഒട്ടനവധി സിനിമകൾ. മറ്റാരെക്കൊണ്ടും അഭിനയിച്ച് ഫലിപ്പിക്കാൻ സാധിക്കാത്തത്ര മികച്ചതാണ് ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും. അവയിൽ പ്രധാനപ്പെട്ട വേഷമാണ് തന്മാത്രയിലെ രമേശൻ നായർ. റിലീസ് ചെയ്തിട്ട് 19 വർഷം പിന്നിട്ടിരിക്കുന്നു. കാഴ്ച എന്ന സിനിമയ്ക്ക് കിട്ടിയ കയ്യടി നിലയ്ക്കുന്നതിന് മുൻപാണ് തന്മാത്രയുമായി ബ്ലസ്സി എത്തിയത്. പത്മരാജന്റെ ഓർമ്മ എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി ബ്ലസ്സി ഒരുക്കിയ ചിത്രം 2005 ഡിസംബർ 16-നായിരുന്നു തിയേറ്ററിലെത്തിയത്. അൽഷിമേഴ്സ് എന്ന അവസ്ഥയെക്കുറിച്ച് വിവരിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഗംഭീര വിജയമായിരുന്നു നേടിയത്. റിലീസായ അതേ വർഷം തന്നെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ അഞ്ചോളം പുരസ്കാരങ്ങളായിരുന്നു ചിത്രം കരസ്ഥമാക്കിയത്. മികച്ച സംവിധായകൻ, നടൻ, തിരക്കഥ എന്നീ പുരസ്കാരങ്ങളും സിനിമയിൽ മകനായി അഭിനയിച്ച അർജുൻ ലാൽ പ്രത്യേക ജൂറി പുരസ്കാരത്തിനും അർഹനായ ചിത്രം. സിനിമയിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാള സിനിമ കണ്ട ഒരു അപൂർവ കാഴ്ചയായി തന്മാത്രയും സിനിമാ ആസ്വാദകർ ഇപ്പോഴും വിലയിരുത്തുന്നുണ്ട്. മോളിവുഡിന്റെ സുവർണ കാലഘട്ടത്തിന്റെ സ്പാർക്കുകൾ നിറഞ്ഞതാണ് തന്മാത്ര എന്ന ചിത്രം. പത്മരാജനും കെ കെ ജോർജും ഉൾപ്പെടെയുള്ള സംവിധായകർ മലയാളത്തിന് മികച്ച സിനിമകൾ സമ്മാനിച്ച ഒരു സുവർണ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതിനോടൊപ്പം ഈ ചിത്രം ഒരു പുതിയ കാലത്തിന്റെ കൂടി സിനിമ ആവുകയായിരുന്നു. 2005-ൽ തന്നെ കൊതിപ്പിച്ച അപൂർവം സിനിമകളെ ഉള്ളുവെന്നും അതിലൊന്ന് തന്മാത്രയാണെന്നും പ്രിയദർശൻ അന്ന് പറഞ്ഞിരുന്നു. കെട്ടുകാഴ്ചകളിൽ നിന്നും മുക്തമായ കാമ്പുള്ള സിനിമാനുഭവം എന്നതാണ് തന്മാത്രയുടെ പ്രധാന സവിശേഷത. പ്രദർശന വിജയത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നതിലുപരി ഇത്തരമൊരു സിനിമ മലയാളത്തിന്റെ ആവശ്യമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. മലയാളത്തിലെ മുഖ്യധാര സിനിമകളുടെ രൂപഘടന പിന്തുടർന്ന ചിത്രമല്ല ഒരിക്കലും തന്മാത്ര. അതിനാടകീയമായ ആഖ്യാന ശൈലിയിലൂടെ നിറമുള്ള ജീവിത മുഹൂർത്തങ്ങളിലൂടെ ബ്ലസ്സി നമുക്ക് ധന്യമായ ദൃശ്യാനുഭവം പകരുന്നതിലാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. സിനിമയിലെ രമേശൻ എന്ന കഥാപാത്രത്തിന് സംഭവിക്കുന്ന ദുരന്തം ഏതൊരാൾക്കും വന്ന് പിണയാവുന്ന ഒന്നായി പ്രേക്ഷകന് അനുഭവപ്പെടുന്നത് ഈ ഒരു ആഖ്യാന ശൈലി കൊണ്ടാണ്. കാണുന്നവർ തന്നെ കഥാപാത്രങ്ങളായി മാറുന്ന ഒരു എമ്പതിയിലേക്ക് സിനിമയുടെ ആസ്വാദനത്തെ വളർത്തുന്ന ഒരു ആഖ്യാനത്തിന്റെ കരുത്താണ് ഈ ചിത്രത്തിനുള്ളത്. വൃദ്ധനായും മന്ദബുദ്ധിയായും ചരിത്ര നായകരായും പല നടന്മാരും മികച്ച രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കുട്ടിയായി അഭിനയിക്കുക എന്നത് ആദ്യ സംഭവമാണ്. മറവി രോഗം ബാധിച്ച് ഒരു 10 വയസ്സുകാരന്റെ ഓർമ്മയും ബുദ്ധിയും മാത്രമുള്ള മനസ്സുകൊണ്ട് ഒരു കുട്ടിയായി മാറിക്കഴിഞ്ഞ ഒരാളായി അഭിനയിക്കുക എന്നത് ഒരു നടനെ സംബന്ധിച്ച് വളരെ വലിയ വെല്ലുവിളി തന്നെയാണ്. രമേശൻ എന്ന കഥാപാത്രം ഈ ഒരു ദുരന്തത്തെ അവതരിപ്പിക്കുമ്പോൾ മോഹൻലാൽ നേരിട്ടത് തന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് തന്നെയാണ്.
സിനിമയുടെ സ്വീകാര്യതയെക്കുറിച്ച് സംവിധായകൻ ബ്ലസ്സി ഒരിക്കൽ പറഞ്ഞിരുന്നു. ഒരു സംവിധായകൻ എന്നതിലുപരി അൽഷിമേഴ്സിനെ കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ അവബോധം സൃഷ്ടിച്ചതിന് തന്മാത്ര സഹായിച്ചു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. തന്മാത്രയുടെ ആശയം കാഴ്ച എന്ന സിനിമ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കാഴ്ചയുടെ തിരക്കഥ എഴുതാൻ നിർബന്ധിക്കപ്പെടുകയും അത് എഴുതിയ ആത്മവിശ്വാസത്തിലാണ് പിന്നീട് തന്മാത്രയ്ക്ക് തുടക്കം കുറിച്ചതെന്നും ബ്ലസ്സി അന്ന് പറഞ്ഞിരുന്നു. കുറേയധികം ബന്ധങ്ങളുടെ കൂടി കഥയാണ് തന്മാത്ര പങ്കുവെക്കുന്നത്. ഒട്ടുമിക്ക മിഡിൽ ക്ലാസ് കുടുംബങ്ങളിലുള്ള പലരുടെയും സ്വപ്നമാണ് തനിക്ക് ചെയ്യാൻ കഴിയാതിരുന്നത് തൻ്റെ മകനിലൂടെ ചെയ്തെടുക്കുക എന്നുള്ളത്. അതിനു പുറമെ അൽഷിമേഴ്സ് രോഗം ബാധിച്ച ഒരു വ്യക്തിയിലും അയാളുടെ കുടുംബത്തിലും വരുത്തുന്ന മാറ്റങ്ങളെയും പിന്നീട് അവർ നേരിടേണ്ടി വരുന്ന അസാധാരണ സാഹചര്യങ്ങളെക്കുറിച്ച് ചെയ്യണമെന്നും ബ്ലസ്സിക്കുണ്ടായിരുന്നു. ഇതിലെ നടീനടന്മാരുടെ പെർഫോമൻസ് അത് മോഹൻലാലിൻ്റെ മാത്രമല്ല, ചിത്രത്തിൽ അഭിനയിച്ച മീര വാസുദേവ്, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, അർജുൻ ലാൽ എല്ലാവരും മികച്ച രീതിയിൽ കഥാപാത്രങ്ങളായി മാറി.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.